ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു ദോശയ്ക്ക് നല്ല അടിപൊളി ഒരു ചട്നി, അതായത് നമുക്ക് ചമ്മന്തി കറി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ചോദിക്കും എന്താ ചമ്മന്തി ഉണ്ടാക്കാൻ ആർക്കും അറിഞ്ഞൂടാ. പക്ഷേ ഇതൊരു സ്പെഷ്യൽ കറി ഒരു ചമ്മന്തിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ട് നമുക്ക് വേണ്ട ഐറ്റംസ് എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് തേങ്ങ വേണം, പൊട്ടുകടല വേണം, കൊച്ചുള്ളി വേണം, കറിവേപ്പില വേണം, പുളി വേണം, പിന്നെ കുറച്ച് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. അപ്പം നമുക്ക് ഈ പൊട്ടുകടല എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അതിനെ പറയുന്നത്. അതായത് കടല, നമുക്ക് ഈ കടല ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അല്ലാതെ നമുക്ക് ഈ ചമ്മന്തിയിലൂടെ ഒക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ നമ്മൾ ഉത്സവപ്പറമ്പിൽ പോകുമ്പോഴാണ് ഇതൊക്കെ മേടിക്കുന്നത്. അപ്പം നമുക്കത് ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരുവിയത് എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്രയാണോ വേണം ആ അനുസരിച്ച് അതെടുക്കാം. അപ്പം തേങ്ങ എടുത്തിട്ട് നമുക്ക് അതിനകത്ത് നമ്മൾ ഈ പൊട്ടുകടലയും ഈ കൊച്ചുള്ളിയും ഐറ്റംസ് എല്ലാം നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. ഈ കൊച്ചുള്ളി ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോഴും നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കുന്ന ഒരു ടാസ്ക്കാണ്. അപ്പം നമുക്ക് ഈ പുളി നമ്മളൊരു നുള്ള് പേരിന് വേണ്ടി മാത്രം ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഈ പൊട്ടുകടല നമുക്ക് ഇതിൽ ഓൾറെഡി നമുക്ക് അരഞ്ഞ് ചേരും. അപ്പം നമുക്കിതിനകത്ത് നമ്മൾ അരയാൻ വേണ്ടി കുറച്ച് ശകലം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ അത് നല്ല അരഞ്ഞ് കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഉപ്പ് നമുക്കത്ര നമുക്ക് ആവശ്യത്തിന് ഈ കറിവേപ്പില ഇടുന്ന നമ്മൾ കറിവേപ്പില അല്ലാതെ ഇട്ടാൽ നമ്മളാരും എടുത്ത് തിന്നത്തില്ല. ഇതിലൂടെ ആകുമ്പോൾ നമുക്ക് കറിവേപ്പില നമുക്ക് വയറ്റിലും ചെല്ലും നല്ലതാണ്. അതിനായിട്ട് നമ്മളൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ തോനെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് കടുക് താളിക്കാൻ വേണ്ടി മാത്രം, കടുകിടാൻ വേണ്ടി മാത്രം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ആ കടുകൊക്കെ പൊട്ടി നമ്മൾ സാധാരണ നമ്മൾ അങ്ങനെയാണ് ഇടുന്നത്. അതാണ് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പില അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞും കൂടെ ഇടണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഒന്ന് കളർഫുള്ളാവും, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ അതും കൂടെ നമ്മൾ ഇതാക്കിയതിന് ശേഷം കടുക് പൊട്ടുന്ന എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ പേഴ്സണലി. അതുകൊണ്ടാണ് ഞാൻ കൈയൊക്കെ വരയ്ക്കുന്നത്. മറ്റേത് അമ്മ ഉണ്ടാകുമ്പം ഞാൻ ചെന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കും. അപ്പം അമ്മേടെ നല്ല പള്ളം കേൾക്കും. അതൊക്കെ പോട്ടെ. അപ്പം നമുക്ക് ഇതും കൂടെ അങ്ങ് വറുത്തിട്ട് ഇതിൽ കൂടെ നമ്മൾ ചമ്മന്തി അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതായത് ഈ അരപ്പ് നമ്മളതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇതാണ് ഈ കൺസൾട്ടിൽ വേണം നമുക്കത് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ എന്നിട്ട് നമ്മളിത് ചൂടായതിന് ശേഷം ഞാനിത് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചൂടായതിന് ശേഷം ആ കടുക് പൊട്ടിച്ച് ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കതങ്ങ് എടുക്കാം. ഇത് തിളച്ചുകൂടാ, ചെറിയ ചൂടിൽ നമുക്ക് എടുക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് tata, bye bye, see you.